അല്ലടാ സുലോ, അനക്ക് നോട്ടമൊന്നുമില്ലേ?
പൊന്നാര മോനെ, വണ്ടി വർക്ക്ഷോപ്പിലായിട്ട് 2 ദിവസമായി. കിട്ടുന്ന പൈസ മൊത്തം അതിന് കൊടുക്കാനേ തികയണുള്ളൂ.
ശ്ശെ, അപ്പൊ അനക്ക് പുതിയ വണ്ടി മേടിച്ചൂടെ?
പുതിയ വണ്ടി എടുക്കാൻ പൈസ ചേരുവോ? നമ്മുടെ ബക്കുല്ല അത്. ആ ബക്കുവോ? ഇയ്യ് വായ വെക്കുവോ?
നിങ്ങളെ കൂടെ ഞാനില്ല. അന്നെ ഞാൻ കാണിച്ചു തരട്ടാ.
ഇന്നേ?
അന്നല്ല, ഓനെ ശരിയാക്കി തരണ്ടിട്ടാ.
ഇങ്ങള് നല്ല ചങ്ങായിമാരല്ലേ നീ? പിന്നെന്താ ഇത്ര വലിയ പ്രശ്നം വരാൻ കാരണോ?
പൊന്നാരന്റെ സുലോ, ഞാനേ ഒരു 5000 റുപ്യ ഓനക്ക് കടം കൊടുത്തു.
5000 റുപ്യ കടം കൊടുത്ത എത്ര വലിയ പ്രശ്നം?
അതല്ല പ്രശ്നം. ആ 5000 റുപ്യ കടം കൊടുത്തത് ആ സമയമായപ്പോ ഞാൻ ചോദിക്കാൻ പോയി ഓന്റെ അടുത്തേക്ക്. ചോദിക്കാൻ പോയപ്പോ ഓന്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഒരു 1-2 മാസം ഓന്റെ പിന്നാലെ നടന്നിട്ടാണ് എനിക്ക് ആ പൈസ കിട്ടി. 2 മാസം കഴിഞ്ഞ് ഞാൻ മേടിക്കാൻ പോയെന്നേ. ആ പൈസ തരുമ്പോൾ ഓനോട് ഡയലോഗ് അടിച്ചിട്ട്. എന്താ എനിക്കറിയോ?
എന്താ?
ഇന്നെന്റെ 5000. 5000 ഉറുപ്പല്ലേ കടം വാങ്ങിച്ചിട്ടുള്ളൂ, 5 ലക്ഷം ഇല്ലല്ലോ. ഇതിന് ഒരുപാട് ബുദ്ധി പിടിച്ചിരിക്കണ്. ഇത് കിട്ടിയിട്ട് വേണം കുടുംബത്തെ അരി വാങ്ങിക്കാൻ. അനക്ക് വെച്ചിട്ടുണ്ടാ.
അപ്പൊ അങ്ങനെയാണ് അവൻ എന്റെ ശത്രുവായത്.
അങ്ങനെയാണ് എന്റെ സുലോ. കയ്യിലിരിക്ക്ണ കായ് കൊടുത്തിട്ട് കടിക്കണ പട്ടിനെ വാങ്ങാൻ തന്നിട്ടുണ്ടെങ്കിൽ എന്നാണ് അവസ്ഥ. ഓൻ കായ് വെച്ചപ്പോഴേ മുണ്ടാന്നാ മതി. ഇപ്പൊ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അനുഭവിക്കന്നെ.